गल ി പഞ്ചായത്തിൽ രാമൻകുളം കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിലേക്ക് ഇതിന്റെ ഭാഗമായി അയ്യായിരം ലിറ്റർ വീതം സംഭരണശേഷിയുള്ള രണ്ട് ടാങ്കുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു നേരത്തെയുള്ള പൈപ്പ് ലൈനുകൾക്ക് പുറമെ അര കിലോമീറ്റർ ദൂരത്തിൽ പുതിയ പൈപ്പ് ലൈനുകളും ഉടൻ സ്ഥാപിക്കും ഇ ടി ടൈസൺ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത് ഇതിൽ ബാക്കി വന്ന തുകയാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന എടതുരുത്തി പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പദ്ധതി നടപ്പിലാക്കിയത് ചന്ദ്രാ അലവ അലുവത്തെരുവിന് സമീപമുള്ള രാമൻകുളത്തിൽ മൂന്ന് ദശാംശം ആറ് ഡയമീറ്റർ ഉള്ള കിണർ പമ്പ് ഹൌസ് പ്രഷർ ഫിൽട്ടർ മോട്ടോർ പമ്പ് സെറ്റ് എന്നിവ സ്ഥാപിച്ചായിരുന്നു പദ്ധതിയുടെ തുടക്കം ഇതിൽ നിന്നും തൊണ്ണൂറ് എം എം വ്യാസമുള്ള പൈപ്പ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ നീളത്തിലും നൂറ്റി പത്ത് എം എം വ്യാസമുള്ള പൈപ്പ് ഇരുന്നൂറ്റിനാല് ഇട്ട് വിവിധ പ്രദേശങ്ങളിൽ പൊതു ടാപ്പുകൾ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം ചെയ്യുകയായിരുന്നു ലക്ഷ്യം ഇരുപതിനായിരം ലിറ്റർ വെള്ളം മണിക്കൂറിൽ പമ്പ് ചെയ്യാൻ സാധിക്കുമെന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തൽ വാട്ടർ അതോറിറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല എന്നാൽ പമ്പിംഗ് സമയത്ത് മുഴുവൻ ടാപ്പുകളും തുറക്കാതെ വരുമ്പോൾ മർദ്ദം താങ്ങാനാവാതെ പൈപ്പുകൾ പൊട്ടുന്നതും മറ്റും പദ്ധതിക്ക് പ്രതിസന്ധി തീർത്തു ഇതോടെ കുടിവെള്ളം പലയിടങ്ങളിലും ലഭിക്കാതെയുമായി പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി ഇതോടെയാണ് സാങ്കേതിക തകരാറുകൾ നീക്കി സുഗമമായ ജലവിതരണം ലക്ഷ്യമാക്കി രണ്ടാം രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത് ഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ ടൈസൺ ഇംഎൽഎ പദ്ധതി സ്ഥലം സന്ദർശിച്ചു അടുത്ത ദിവസം തന്നെ പമ്പിംഗ് ആരംഭിക്കുമെന്ന് ഇ ടി ടൈസൺ പറഞ്ഞു പ്രാദേശികമായിട്ടുള്ള കുടിവെള്ള തദ്ദേശ സ്വയംഭരണ പുതുതായി കാണിക്കുന്ന ഈ ജലക്ഷാമം പരിഹരിക്കാനുള്ള മാർഗമായി വരികയാണ് പ്രാദേശികമായിട്ടുള്ള കുടിവെള്ള പദ്ധതി പ്രോത്സാഹിപ്പിച്ചാൽ തന്നെ നമ്മുടെ ഇപ്പോൾ നമ്മൾ ഒട്ടുപയോഗിക്കാതെ അല്ലെങ്കിൽ വേണ്ടത്ര ശ്രദ്ധിക്കാതെ നടക്കുന്ന പരമ്പരാഗതങ്ങളായിട്ടുള്ള കുളങ്ങളെ ജലസ്രോതസ്സുകളെ ഒക്കെ സംരക്ഷിച്ച് നമുക്ക് പുതിയ പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ കഴിയും അതിൻ്റെ ഒരു പരീക്ഷണം എന്നുള്ള അർത്ഥത്തിലാണ് ഞങ്ങൾ രാമൻകുളം കുടിവെള്ള പദ്ധതി നമ്മുടെ ഇടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ ആവിഷ്കരിച്ചത് അതിൻ്റെ ഒന്നാം ഘട്ടം ഞങ്ങൾ പൂർത്തീകരിച്ചു അതിൻ്റെ പമ്പിങ് ആരംഭിച്ചു മറ്റു കാര്യങ്ങളെല്ലാം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോയി എന്നാൽ അതിൽ ചെറിയ വിഷയങ്ങൾ പ്രശ്നങ്ങൾ സാങ്കേതികമായ ചില തകരാറുകൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇത് പമ്പ് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ് വെള്ളം പോകുമ്പോൾ അത് അവർ ഇഷ്ടപ്പെട്ട സമയത്ത് ഞങ്ങളിവിടെ ഓപ്പറേറ്റ് ചെയ്ത് ഇവിടെ അടിക്കുന്ന സമയത്ത് നേരെ ആ ലൈനിലുള്ളവർക്ക് മാത്രം വെള്ളം എടുക്കാൻ കഴിയുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നു അപ്പം അത് മാറണം ഒന്ന് മാറ്റിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തെല്ലാം എടുക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകുകയുള്ളൂ എന്ന് നാട്ടുകാരും മറ്റു ഉള്ളവരും ആവശ്യപ്പെട്ടു അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞങ്ങൾ ആ പദ്ധതിയിൽ ചില രൂപമാറ്റങ്ങൾ വരുത്തി കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ ഈ കാര്യങ്ങൾ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുകയാണ് അഞ്ച് ആറ് വാർഡുകളിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ ഇതുകൊണ്ട് കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം ഒപ്പം തന്നെ ആവശ്യപ്പെട്ട മറ്റ് സ്ഥലങ്ങൾക്ക് പുതിയ വാട്ടർ പൈപ്പുകൾ കണക്ഷൻ കൊടുക്കാനും തീരുമാനമായിട്ടുണ്ട് അതും ഇതിനോടൊപ്പം നടക്കും ഏകദേശം അഞ്ഞൂറ് മീറ്റർ സ്ഥലത്താണ് പുതിയ ലൈൻ വലിക്കുന്ന ഏർപ്പാട് ഇപ്പോൾ ഞങ്ങൾ ഈ ടാങ്കിൻ്റെ പണി കൂടി മിക്കവാറും പൂർത്തീകരിക്കാൻ കഴിയും നാളെയോ മറ്റന്നാളോ തൊട്ടടുത്ത ദിവസങ്ങളായി നമുക്ക് ഇവിടുന്ന് വെള്ളം നമുക്ക് ആക്കാൻ കഴിയുന്ന സ്ഥിതിയിലുണ്ട് നമുക്കിതൊക്കെ ആസൂത്രണ പ്രക്രിയയിൽ ഒരു വലിയ പങ്ക് വഹിക്കേണ്ടതുണ്ട് നാട്ടിലെ ജലം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട് നമുക്കാവശ്യമായ വെള്ളം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതിന് പകരം നമ്മുടെ നല്ല കുളങ്ങളും അതുപോലെ ബന്ധപ്പെട്ടതിനെ ആശ്രയിച്ചും വോട്ട് പോകാൻ കഴിയുമോ കഴിയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അതനുസരിച്ചുള്ള പരിപാടികൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടായാൽ എനിക്ക് തോന്നുന്നു ഇതുമാത്രമല്ല ഇനിയും പല സ്ഥലങ്ങളിലും ഇത്തരം പദ്ധതികളെ ആവിഷ്കരിച്ച് വിജയകരമായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇടത്തിരുത്തി പഞ്ചായത്തിന് ആവശ്യമായ എല്ലാം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ എന്നിവരും എം എൽ എയ്ക്കൊപ്പമുണ്ടായിരുന്നു